നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാനും പിന്നെ
മുമ്പത്തിലേറെ കുറച്ചും കൂടെ പെട്ടെന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായോ? അതുകൊണ്ട് ഒരു
വീണ്ടും ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് പിന്നെ വീണ്ടും അന്വേഷണം വന്നു.
ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. എന്തുകൊണ്ടാണെന്നായിരിക്കും നിങ്ങളുടെയൊക്കെ ചോദ്യം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന നിങ്ങളുടെ ഒരുപാട് നല്ല കമൻറ്റുകൾ എനിക്കൊരുപാട് ഊർജം നൽകി. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ വന്നപ്പോൾ കുറച്ചൊന്നുമല്ല എന്നെ സന്തോഷിപ്പിച്ചത്. നിങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളിൽ നിന്ന് എന്ത് സഹായവും നിങ്ങൾക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിന് വല്ലാതെ അങ്ങ് ഒരുപാട് സന്തോഷവാനായി. ദിയാ ഫാത്തിമയുടെ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ നിങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ സന്തോഷം എനിക്ക് അടക്കാൻ കഴിയുന്നില്ല. കമൻസുകൾ കാണുമ്പോൾ ആ ഉമ്മ എന്തുമാത്രം സന്തോഷിച്ചിരിക്കും എന്നറിയുമോ? സത്യം പറഞ്ഞാൽ ഇന്നലെ ആ വീഡിയോയുടെ താഴെയുള്ള കമൻസുകൾ ആ ഉമ്മക്ക് ഒരുപാട് സന്തോഷം നൽകി. ആ ഉമ്മ ആ കമൻറ്റുകളൊക്കെ വായിച്ചിട്ട് ഒരുപാട് സന്തോഷവതിയായി എന്ന് ആ ഉമ്മ എന്നോട് പറഞ്ഞു. ഇതിൽ പലരും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യം എന്ന് പറയുന്നത് അതൊരു സ്വാഭാവിക ചോദ്യം മാത്രമാണ്. എന്തുകൊണ്ട് ആ കാണുന്ന പലയിടങ്ങളായിട്ട് കാണുന്ന ആ പെൺകുട്ടിയെ എന്തുകൊണ്ട് DNA test ചെയ്തുകൂടെ എന്ന് ഈ ചോദ്യം പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഞാനിതിന് ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനായിരുന്നില്ല ഇതിനൊക്കെ ഉത്തരം നൽകിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വ്യക്തികളായിരുന്നു അന്നെല്ലാം ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഇന്ന് എന്തുകൊണ്ട് DNA test നമുക്ക് ഡയറക്റ്റ് പോയിട്ട് ഒരു കുട്ടിയെ കാണുമ്പോൾ അങ്ങോട്ട് ചെയ്തുകൂടാ എന്നുള്ളതിന് ഒരു ഉത്തരവുമായിട്ടും കൂടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് DNA test എന്ന് പറയുന്നത് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും അല്ലെങ്കിൽ അത് എൻ്റെ മകനാണ് അല്ലെങ്കിൽ അത് ഞങ്ങളുടെ മകളാണ് എന്ന് തെളിയിക്കുക, ഇത്തരം കാര്യങ്ങൾക്കും അതുപോലെ വ്യക്തമായി ആ കാണുന്ന വ്യക്തി തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ DNA test ചെയ്യുന്നത്. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. യഥാർത്ഥത്തിൽ DNA test നമുക്ക് ചെയ്യണം എന്നുണ്ട് എങ്കിൽ സാധാരണ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷൻ്റെ പെർമിഷനോട് കൂടെയൊന്നും DNA test ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. DNA test നമ്മളെ ഇന്ത്യയിൽ തന്നെ ഹൈദരാബാദിലാണ് ഈ DNA test provide ചെയ്യുന്ന ഓതറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്റർ പോലും ഉള്ളത്. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഗ്രാവിറ്റി എന്നാണ് അതിന് ഉപയോഗിക്കുന്നൊരു പദം. അതായത് പോലീസ് സ്റ്റേഷൻ എപ്പോഴും അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷന് എപ്പോഴും അവിടുത്തെ ലോക്കൽ ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് പോലീസ് സ്റ്റേഷൻ ഒരിക്കലും അതിന് യോഗ്യത നൽകുന്നില്ല. അത്തരത്തിലൊരു കേസസിൽ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്ന്, ജില്ലാ കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ DNA test നടത്താനുള്ള ഒരു ഇതുണ്ട്. അതും വെറുതെ അങ്ങ് ജില്ലാ കോടതി ഏറ്റെടുക്കില്ല. പിന്നെ മറ്റൊന്ന് ഹൈക്കോടതിയാണ്. ഇത്തരം രണ്ട് കോടതികളിൽ നിന്ന് അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങളൊരു ചോദ്യം ഉണ്ടാവും, എന്തുകൊണ്ട് എനിക്കത് അങ്ങോട്ട് എടുത്ത് ചെയ്തുകൂടാന്ന്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ അതിൻ്റെ പുറകിൽ തന്നെയാണുള്ളത്. ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ വീണ്ടും നിങ്ങൾക്കൊരു സംശയമുണ്ടാവാൻ സ്വാഭാവികമാണ്. എന്തുകൊണ്ട് ആ FIR-ലുണ്ടായിരുന്ന തെറ്റുകൾ, ആ തെറ്റുകൾ നിലനിൽക്കെ നമുക്ക് എങ്ങനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്. അതിനും ഒരു ഉത്തരമുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾക്ക് കൂടെ അനുഭവ പാഠങ്ങളാവാൻ വേണ്ടി കൂടെയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം ഒരു ചോദ്യത്തിനുള്ള പ്രധാനമായിട്ടും ഞാൻ ഉത്തരം പറയുന്നതെന്ന് വെച്ചാൽ ഈ FIR-ലുള്ള തെറ്റുകൾ എന്തൊക്കെയായിരുന്നു ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാണ്, FIR-ൽ കാണിച്ചിട്ടുണ്ടായിരുന്ന കുട്ടി ആഭരണങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഒരു തെറ്റ്, കുട്ടിയുടെ വയസ്സ് 2 വയസ്സായിട്ട് കാണിച്ച്, ഇത്തരത്തിലുള്ള കുറച്ച് തെറ്റുകൾ ഈ ഒരു FIR-ൽ വന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം അത് എഡിറ്റ് ചെയ്യാനാണ്. FIR ഒരിക്കലും ഒരു ഫൈനലല്ല. പക്ഷേ അതൊരിക്കലും ഒരു സാധാരണക്കാരനോ അതല്ലെങ്കിൽ ഒരു ലോക്കൽ സ്റ്റേഷനോ ഒന്നും അത് തിരുത്തപ്പെടാൻ കഴിയില്ല. അത് തിരുത്തണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ജില്ലാ കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി. അതേപോലെ ഹൈക്കോടതിയും ജില്ലാ കോടതിയൊക്കെ ഡയറക്ഷൻ കൊടുത്തുകൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലും നമുക്ക് തീരുമാനമായിട്ടുണ്ട്. അപ്പം പല പ്രതിസന്ധികളും ഇതിന് മുന്നിലുണ്ടെങ്കിലും അതൊക്കെ മുൻ തരണം ചെയ്തുകൊണ്ട് ഈ കേസ് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിമനോഹരമായിട്ട്. ആ ഒരു സന്തോഷ വാർത്ത കൂടെയാണ് നിങ്ങളെ ഞാൻ അറിയിക്കുന്നത്. ദൈവം തുണച്ചാൽ തീർച്ചയായിട്ടും DIYAFATHIMA മോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിൽ DIYAFATHIMA മോളെ കൊണ്ടുവന്നിരിക്കും. ആ ഉമ്മയുടെ കണ്ണീര് നമ്മൾ ഒപ്പിയിരിക്കും. ആ ഉമ്മ എത്രമാത്രം സന്തോഷിച്ച് കാത്തിരിക്കുന്നുണ്ടാവും എന്നൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. അതിനിടയ്ക്ക് വീണ്ടും പലർക്കും പലരു ചോദ്യങ്ങളും, ഈ junaidnambillath ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കോ, ഇതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നൊക്കെ അല്ലേ. പക്ഷേ അത് junaidnambillath നമ്മോട് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴേ ഇതൊക്കെ സത്യമായിരിക്കുമോ, എന്തായിരിക്കും, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരിക്കുമോ? നമുക്ക് ഏതായാലും ആ ഉമ്മയോട് അതിനെക്കുറിച്ച് അന്ന് നടന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ സത്യസന്ധത വ്യക്തമാവുന്നതായിരിക്കും.
ആ
പിന്നെയാണ് നമ്മളെല്ലാ കാര്യത്തിലും ഇടപെട്ടതും എല്ലാം. പെട്ടെന്ന് ജംഷീദ് മഞ്ചേരിനെ കൊണ്ട് ഇപ്പം ജംഷീദ് മഞ്ചേരി മറ്റേ പാട്ടിന്റെ ഇതായാലും മറ്റേ വ്ളോഗൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആ ആ ആ
പിന്നെന്താ ഇതൊക്കെ ചെയ്യിച്ചിരുന്നു.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആ ഒരു സമയം എങ്ങനെയായിരുന്നു ആ സിറ്റുവേഷന് ഉണ്ടായിരുന്നത്? ആ സമയത്ത് എങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്?
അത് നമ്മൾ വല്ലാണ്ട് അത് ഞമ്മക്ക് ക്രൈംബ്രാഞ്ച് ഒന്നും അന്വേഷിക്കാത്തോണ്ട് പിന്നെ രണ്ടാമത് ആ ടെൻഷനില് നമ്മൾ കൊടുത്ത ആ ഒരു ഫേസ്ബുക്കിലൊക്കെ ഇവർ ഇട്ടിരുന്ന ആ സമയത്തായിരുന്നു.
അതായത് നിങ്ങൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നോ?
ആ അതെ.
എന്തൊക്കെ ആശ്വാസം പകർന്നാണ് തന്നത്? എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? എന്തൊക്കെയായിരുന്നു ആ വിളിച്ച സമയത്ത്?
ഇൻഷാ അള്ളാ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്തായാലും വഴി ഉണ്ടാക്കാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പൈസന്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അത് ഞാൻ ശരിയാക്കി തരും. അതിന് ബേജാറാകണ്ട.
ആ
ഞാനൊരു ബ്ലോഗറെ വിളിച്ചിട്ട് അന്ന് ജംഷീദ് മഞ്ചേരിനെ വിളിച്ചിട്ട് എല്ലാം ഇവിടെ വരണമെന്നും ഇങ്ങനെ ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ജംഷീദ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്
ആ ആ ഉം, ഉം,
പിന്നെ മൊത്തത്തിലങ്ങ് പോവുക ചെയ്ത്. പിന്നെ ഒരു ഗ്രൂപ്പാക്കി അതില് ഹൈക്കോടതി കൊടുക്കാൻ വേണ്ടിട്ട് വീണ്ടും.
ഉം, ഉം. ആ. ശരിക്ക് junaidnambillath അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു സത്യം തന്നെ ആയിരുന്നോ യാഥാർത്ഥ്യമായിട്ട്?
ആ അതെ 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 അതെ.
ആ ആ
കൂടുതലും ഹസ്ബൻഡായിട്ടാണ് അന്ന് വർത്താനം പറഞ്ഞിരുന്നത്.
ആ ആ ആ ആ ആ.
ഉം.
പിന്നെ അതായത് പിന്നെ എന്നിട്ട് എന്തൊക്കെയായിരുന്നു ചെയ്ത കാര്യങ്ങള്?
കാര്യങ്ങൾ ചെയ്തത് പുതിയൊരു ഗ്രൂപ്പാക്കി.
ഉം,
ഗ്രൂപ്പില് കുറച്ച് പിന്നെന്താണ് നമുക്ക് ഹൈക്കോടതിക്ക് ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയാക്കി ഗ്രൂപ്പിൽ തന്നെ.
ഉം, ഉം,
അവർ കുറച്ചാൾ പറഞ്ഞ് ആ ഗ്രൂപ്പിലുള്ളവർ തന്നെ പൈസ 100,000 ഇങ്ങനെ പിന്നെ പോകേണ്ട വണ്ടിക്കൂലിയും അവിടെ ചെലവും കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ ആക്കിയത് ഞങ്ങൾ എടുക്കുകയല്ല ചെയ്തത്.
ഉം, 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 ഉം. junaidnambillath ഇതിലെ കൂടുതലായിട്ട് ഇടപെടുന്നതുകൊണ്ട് വേറെയുള്ളവരൊക്കെ വലിയ അവിടെയുള്ള ഇതില് ഒന്ന് ഇൻവോൾവ് അല്ലാത്ത ആളുകൾക്ക് വലിയൊരു അസൂയ കുശുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ആ പറഞ്ഞിരുന്നു. ആ ഉണ്ടാക്കി ഉണ്ടാക്കി.
ആ ആ ആ ആ. കാരണം ഒരു മനുഷ്യന് നല്ല കാര്യത്തേക്ക് ഇറങ്ങുമ്പോ നമ്പിലത്ത് ഇത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോഴേ അത് പലർക്കും മറ്റു പലർക്കും ഇതിന് തടസ്സങ്ങളൊക്കെ ആയിട്ട് നിന്നിരുന്നോ വിലങ്ങ് വെക്കാനൊക്കെ ആയിട്ട്?
ഉം. ആ ആ നിന്നിരുന്നു.
ആ ആ ആ ആ, ആ, പിന്നെ അതേപോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ആ ആ ആ അല്ല, അത് നമ്മളൊരു നല്ല കാര്യത്തിലേക്ക് ഒരാൾ ഇറങ്ങുമ്പോ ഏതൊരു ഇതിലും അങ്ങനെ ഉണ്ടാവുമല്ലോ, പൊതുവെ ഉള്ളതാണല്ലോ.
അത് എല്ലാരും ഒന്നും അല്ല കേട്ടോ.
ഒരു എന്താ പറയാ, മലയാളിക്ക് ഒരു കൂടെ കൂടെ ഉള്ള ഒരു സ്വഭാവമാണല്ലോ അത്. പിന്നെ അതേപോലെ പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ എന്നിട്ട് അവര് ചെയ്ത് എന്തൊക്കെ ഒരു കാര്യങ്ങളിലേക്കാണ് അവര് പോയത് ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
പിന്നെ നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാനും പിന്നെ ഇങ്ങനെയൊക്കെ ഓരോ
മുമ്പത്തിലേറെ കുറച്ചും കൂടെ പെട്ടെന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായോ? അതുകൊണ്ട് ഒരു
ആ വീണ്ടും ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് പിന്നെ വീണ്ടും അന്വേഷണം വന്നു.
എന്തായാലും ആ ഉമ്മയുടെ വാക്കുകൾ വളരെ സത്യസന്ധമായ വാക്കുകളാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ഒരുപാട് ചാലഞ്ചിങ്ങുകൾക്ക് മുന്നിലൂടെയാണ് junaidnambillath ഈ ഒരു കേസുമായി വീണ്ടും അതുമായി അഭിമുഖീകരിച്ച് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. junaidnambillath എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളെ മുന്നിൽ ഇവിടെ പറയാൻ പറ്റാത്ത ഒരുപാട് ഈ കേസുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ അതിൻ്റെ കേസുമായി ബന്ധപ്പെടുന്ന അതിനെ അഗെയിൻസ്റ്റ് വരാത്ത അതിനെ തടസ്സപ്പെടുത്തുന്ന അതിരിക്കാൻ എനിക്ക് എല്ലാ കാര്യങ്ങളൊന്നും അതിനെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, തീർച്ചയായിട്ടും നമ്മൾ ആ പൊന്നുമോളെ തീർച്ചയായിട്ടും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നൊരു ദിവസമുണ്ടായിരിക്കും. അതധികം വൈകില്ല. ഞാനും അതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും അതിൻ്റെമായി ബന്ധപ്പെട്ട് അതിൻ്റെ തിരക്കുകളിൽ തന്നെയാണ് ഞാനിപ്പോഴും ഉള്ളത്. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് റിലീസ് ചെയ്യുന്ന സമയം ചിലപ്പോൾ വ്യത്യാസപ്പെടാം. അത് അതിൻ്റെതായ പല കാര്യങ്ങളിലും ഞാൻ തിരക്കുകളിലായതുകൊണ്ടാണ്. ഇനിയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ജുനൈദ് നമ്പിലത്തും ഞങ്ങൾ ഒന്നിച്ച് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആ ഉമ്മയുടെ കണ്ണീരൊപ്പണ്ടേ? ആ ഉമ്മയുടെ കണ്ണീര് 10 വർഷമായി കാത്തിരിക്കുന്ന ആ ഉമ്മയുടെ കണ്ണീര് ഒപ്പാൻ കഴിയുകയാണെങ്കിൽ എത്രമാത്രം സഹായകരമായിരിക്കും, എത്രമാത്രം മനസ്സ് കുളിരണിയിക്കുന്നതായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ അല്ലേ? പക്ഷേ നിങ്ങളൊക്കെ ഈ ഒരു സപ്പോർട്ടുണ്ടല്ലോ, താഴെ തരുന്ന ഈ ഒരു കമൻ്റ് ഉണ്ടല്ലോ, എനിക്ക് ഒരുപാട് ഊർജം നൽകി. ഇന്ന് മുൻ ദിവസങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ചു കൊണ്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിന്ന് ഏറെ പ്രസന്നവാനാണ്, ഏറെ സന്തോഷവാനാണ്. അപ്പോൾ ഓക്കെ, ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.